ഓം നമഃശിവായ. രോഹിണി നക്ഷത്രത്തിന്റെ ഫല നിരൂപണം ചെയ്യുമ്പോൾ നക്ഷത്രത്തിനെ 15 നാഴിക അഥവാ 6 മണിക്കൂർ വീതമുള്ള 4 പാദങ്ങളായി തരം തിരിച്ചിരിക്കുന്നു. ഈ നക്ഷത്രത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിക്കുമ്പോൾ കാഴ്ചയിൽ വളരെ മനോഹരമായ രൂപ ഭംഗിയും മൃദുവായ ശീലങ്ങൾ ഉള്ളവനും എല്ലാ കാര്യങ്ങളോടും ആഗ്രഹം പുലർത്തുന്നവനും എപ്പോഴും കോപത്തോടുകൂടി സംസാരിക്കുകയും ചെയ്യുന്നവരും. രണ്ടാം പാദത്തിൽ ജനിക്കുമ്പോൾ നീണ്ട ശരീരവും നല്ല ശീലങ്ങളും നല്ല സംഭാഷണ ചാതുര്യവും സത്യം പറയുന്ന പ്രകൃതവും ശാന്തശീലവും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവും പെട്ടെന്ന് രോഗങ്ങൾക്ക് കീഴ്പ്പെട്ടു പോകുന്ന ശരീരപ്രകൃതവും. മൂന്നാം പാദത്തിൽ ജനിച്ചാൽ ഗുണവാനായിരിക്കുക, കാവ്യരചനാ വൈഭവം, സത്യമായതും പുണ്യമായതുമായ വാക്കുകൾ പറയുക, ഗണിതജ്ഞാനം ഉണ്ടായിരിക്കുക. നാലാം പാദത്തിൽ ജനിക്കുമ്പോൾ നല്ല ധനപുഷ്ടിയുണ്ടായിരിക്കുക, അന്യന്മാരുടെ ഹൃദയഗതിയെക്കുറിച്ച് അറിവുണ്ടായിരിക്കുക, നല്ല നീളമുള്ള കൈകൾ ഉണ്ടായിരിക്കുകയും മറ്റുള്ളവരുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുകയും നല്ല ബുദ്ധിശക്തിക്ക് ഉടമയും ആയിരിക്കും. മേൽപ്പറഞ്ഞ പ്രകാരം പാദഫലങ്ങൾ ഉള്ള രോഹിണി നക്ഷത്രക്കാരുടെ പ്രധാനപ്പെട്ട പൊതു ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നല്ല ധനപുഷ്ടിയും ബുദ്ധി വൈഭവവും കൃതജ്ഞതാ മനോഭാവവും രാജമാന്യതയും ആരോടും പ്രിയമായി സംസാരിക്കുകയും സത്യം പറയുകയും നല്ല സൗന്ദര്യമുണ്ടാകുകയും മറ്റുള്ളവരുടെ മർമ്മങ്ങളെ കൃത്യമായി അറിയുകയും നല്ല കാര്യബോധവും പുരുഷന്മാർക്ക് അന്യ സ്ത്രീകളോടും സ്ത്രീകൾക്ക് അന്യപുരുഷന്മാരോടും താല്പര്യവും ഉണ്ടായിരിക്കുന്നവരാണ്. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.